ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള ഭാഗങ്ങളിൽ ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നു എങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴുള്ളവരല്ല. വചനം പറയുകയാണ്, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല. അപ്പോൾ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിനകത്ത് ജഡമോഹം നടക്കത്തില്ല. ഗലാത്യ സഭയിൽ പൗലോസ് ആത്മാവിൽ എഴുതുമ്പോൾ പറയുകയാണ്, ജഡത്തിനൊരു മോഹമുണ്ട്. കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും ജഡത്തിനൊരു മോഹമുണ്ട്. ആ മോഹം നിവർത്തിക്കാനായിട്ട് അത് വല്ലാണ്ടൊക്കെ നമ്മളെ പ്രേരിപ്പിക്കും. പക്ഷേ വചനം പറയുന്നു, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും ശത്രുത്വമാണ്. ഇത് രണ്ടും ഒരേ ട്രാക്കിൽ സഞ്ചരിക്കാൻ പറ്റത്തില്ല. രണ്ടിനെയും കൂടെ തൃപ്തിപ്പെടുത്തി നടക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇവിടെ പറയുന്നു, നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. നമ്മുടെ ഹൃദയത്തിനകത്ത് ആഗ്രഹം വരാറില്ലേ? നമുക്ക് പല ചിന്തകൾ വരാറില്ലേ? അതൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലോ? വചനം പറയുന്നു, നിങ്ങളൊരു ആത്മീകനാണെങ്കിൽ, നിങ്ങളൊരു ആത്മമനുഷ്യരാണെങ്കിൽ ജഡം നിങ്ങളോട് പറയുന്നതൊന്നും ചെയ്യാതിരിക്കാൻ തക്കവണ്ണം നിങ്ങൾ ആത്മാവിനോട് ചേർന്ന് നടക്കുക. സ്നാനപ്പെട്ടു എന്ന് പറയുന്നത് കൊണ്ട് ഒരു പൂർത്തീകരണത്തിനകത്ത് പ്രിയരെ ഒരിക്കലും എത്തിയിട്ടില്ല. അതൊരാദ്യ പടി മാത്രമാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഓരോ ചുവടുവയ്പ്പിലും ജഡത്തിൻ്റെ പ്രവൃത്തികൾ കൈകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജഡം പല കാര്യങ്ങൾ പറയും. കണ്ണുകൊണ്ട് നോക്കാൻ പാകത്തിന് ജഡം പലത് പറയും. എന്നാൽ ഞാൻ എൻ്റെ കണ്ണിനൊരു നിയമം ചെയ്തിരിക്കുന്നു എന്ന് ഇയ്യോബ് പറഞ്ഞതുപോലെ ജീവിതത്തിനകത്ത് മുമ്പിൽ വരുന്ന വിഷയങ്ങളെ ആത്മാവിലൊന്ന് ഫേസ് ചെയ്യാൻ, അതാ ആദ്യം പറയുന്നത്, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, മുമ്പിൽ വരുന്ന വിഷയങ്ങളെ ആത്മാവിലൊന്ന് ഫേസ് ചെയ്യാൻ റെഡിയായാൽ, എന്തോ ആയിക്കൊള്ളട്ടെ, ഏത് വിഷയങ്ങളാകട്ടെ, നമ്മളെ പ്രലോഭിപ്പിക്കുന്ന ചില വിഷയങ്ങൾ മുമ്പിൽ വരാം, ജഡത്തിൽ പ്രതികരിക്കുന്ന ചില വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വരാം. എന്നാൽ അവിടെ എല്ലാം മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിയാൻ റെഡിയാണെങ്കിൽ, ജഡത്തെ പിടിച്ചു കെട്ടി ആത്മാവിൽ സഞ്ചരിക്കാൻ റെഡിയാണെങ്കിൽ, നിത്യത എന്ന ആ വലിയ ദർശനത്തിലേക്ക് കർത്താവ് നമ്മെ കൈപിടിച്ച് നടത്തും എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആത്മാവിൽ തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.